സാറേ, ആ ഷിപ്പിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റുമോ? എങ്ങനെ സാറേ?
ഇവിടെ പോണ അല്ലെങ്കിൽ അവിടെ വേറെ വഴിയുണ്ട്.
ആ അവിടെ എത്തുവോ?
ആ, എളുപ്പം എങ്ങനെയാ?
ഓരോ അതിലൂടെ കുറച്ച് വണ്ടി പോവും അങ്ങോട്ട്. അങ്ങോട്ട് കാണും ഒരു വളവ്, കുറച്ചങ്ങോട്ട് പോയാൽ.
വണ്ടി പോവില്ല.
ആ ഉണ്ട് ഉണ്ട്, ഒരു വി പോലെ.
ആ ആ ശരി.
ആ
ഇതിപ്പോൾ നമ്മുടെ ഈ ദ്വീപിൻ്റെ അറ്റല്ലേ?
കഴിഞ്ഞു എൻ്റെ അല്ലേ?
കഴിഞ്ഞില്ലേ? ആ okay, thank you sir.
Thank you. ഇവരുടെയൊക്കെ ജീവിതം എന്താ അല്ലേ, ഒരു നാടിനെ കാത്തിങ്ങനെ ഇരിക്കുക കാവൽക്കാർ.
ഇത് കവരത്തിന്റെ ലാസ്റ്റ് എൻഡിൽ എന്റെ എത്തിയിട്ടാ. ഇനി നമുക്ക് തിരിച്ചു പോവാം.
നമ്മൾ എൻ്റെ ടച്ച് ചെയ്തു.
എന്റെ ടച്ച് ചെയ്തു.
ഈസ്റ്റാണ് എൻ്റെ
ഇനി നമുക്ക് അവിടെ ഒരു ഷിപ്പ് നടക്കണ്ടേ, ആ ഷിപ്പിന്റെ ഡാമേജ് അതിനടുത്തേക്ക് പോകാം.
ഡാമേജ്.
ഇവിടെ എയർടെലിൻ്റെ സിമ്മാണോ?
എയർടെലും ഉണ്ട്, ബി എസ് എൻ എല്ലും ഉണ്ട്.
അല്ല, ഞങ്ങളുടെ എയർടെലിൻ്റെ സിമ്മുണ്ട്, റേഞ്ച് ഉണ്ടാവോ? ഞങ്ങൾ അവിടെ അറ്റത്ത് താമസിക്കണേ, അവിടെ റേഞ്ച് ഒന്നുമില്ല, ഫോണൊന്നും പോണില്ല,
ആ ആ ഈ നെടുക്ക് കിട്ടും.
അടുക്ക് കിട്ടില്ല. അത് കോസ്റ്റ് ഗാർഡിലെ കാരണം ടവർ ഇവിടെയാണോ കിട്ടുക?
അല്ലല്ല, ആ ടവർ മറ്റേ സൈഡിലാണ്.
ഓ
പുറത്ത് ബി എസ് എൻ എല്ലിന്റെ ടവർ മാത്രമേ ഉള്ളൂ.
ഓ എയർടെലിൽ കിട്ടില്ലല്ലോ ഇവിടെ തീരെ, ഇവിടെ കിട്ടില്ല.
ഈ സൈഡിൽ കിട്ടല് കുറവാണ്.
ഞങ്ങൾ ഇവിടേക്ക് വരുമ്പോൾ എയർടെലിൻ്റെ റേഞ്ച് ഉണ്ടാവും പറഞ്ഞിട്ട്. ഇതാണോ വഴി?
ഇല്ലല്ല,
ആ, ഈ വഴിക്ക് ഞങ്ങൾ പോയി നോക്കി. ഞങ്ങൾ അറ്റം വരെ പോയി, കോസ്റ്റ് ഗാർഡിനോട് വരെ പോയി.
പള്ളിന്റെ അത് ചെറിയ പള്ളിയാണ്.
പള്ളിയാണുള്ളത്. ആ അറ്റം കോസ്റ്റ് ഗാർഡിൻ്റെ അറ്റം വരെ പോയി. അപ്പൊ അവര് ആ അറ്റം എത്തിയപ്പോ അവര് അന്യാൾ കിടക്കണ്ട പറഞ്ഞു.
അത് പറഞ്ഞാൽ ഇപ്പൊ പറഞ്ഞെന്നാ മനസ്സിലാവില്ല, അതുകൊണ്ടാ ഞാൻ കൂടാ.
ആ, ഇതിപ്പോ നമുക്ക് കപ്പൽ വരെ പൊക്കൂടെ?
ആ പോവാ, പക്ഷെ അവിടെ നിന്ന് നടക്കേണ്ടി വരും.
അത് കുഴപ്പമില്ല.
ആ അതിനെന്താ പറയാ, ഡാമേജ് ഷിപ്പ് എന്തോ ഒരു ഇത് പറയില്ലേ ആ സ്പോട്ടിന്?
ആ,
എഗ് ഗ്രൗണ്ട്, എഗ് ഗ്രൗണ്ട് ആയി ship egg
ഏ
egg ground egg ground
ground, egg ground.
Ground. ഓ
അതെന്താ കുറേ കാലമായി അവിടെ നടക്കണു?
ആ കുറേ
ദ്വീപിൻ്റെ ആണോ അത്?
ആ ദ്വീപിലൊരാളുടെ ആണ് വേറെ ചെയ്തതാന്ന് തോന്നുന്നു, വേറെ ആരുടെ.
ആയിരുന്നല്ലോ. ആ, വേറെ ഇതാണോ വഴി? ഈ വഴിയാ ബൈക്ക് പോവില്ലേ?
പിന്നെ നടക്കാം അല്ലേ?
കുറച്ച് റഫാണ്.
ആ
കാരണം കണ്ടത് നന്നായി.
ഇവിടുത്തെ ആൾക്കാർ നല്ല മനുഷ്യപ്പറ്റുള്ള ആൾക്കാർ. ആ ആ അങ്ങോട്ട് കയറാം അല്ലേ?
അങ്ങോട്ട് കയറിപ്പോയാ ഇനി ഞാൻ വരണ്ടല്ലോ.
ഓ thank you ചേട്ടാ. വേണ്ട, thank you ചേട്ടാ.
വേണ്ട, thank you. അതല്ല, നമ്മളിപ്പോൾ ഇവിടെ കണ്ട ഇങ്ങനെ വരണോണ്ട് കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
ഏ
ആ
ഏ ഇവിടെ ഇത് വഴി യൂസ് ചെയ്യുന്ന, പക്ഷെ ഇപ്പൊ ആരും വരാത്തോണ്ടായിരിക്കും ചിലപ്പോ ഇങ്ങനെ കിടക്കുന്നത്.
ആ
ആ മാക്സിമം അറ്റം വരെ പോവാല്ലേ?
ആ കൊറേ അങ്ങറ്റം വരെ പോവാ, വെള്ളമണലില്ലേ
പോവാ പോവാ പോവാ.
ആ പിന്നെ നടക്കാം.
അവിടെ വരെ പോവാ. പിന്നെ അതിനാ അങ്ങോട്ട് പിന്നെ നടക്കേണ്ടി വരും.
ആ എന്താ പേര് ചേട്ടൻ്റെ പേരെന്താ?
അവിടെ തന്നെ ചെല്ലുമ്പോ കാണാൻ പറ്റും. അൻസാർ.
അൻസാറാ.
Thank you ചേട്ടാ.
okay.
ശരി.
കേരളത്തിലേക്ക് വരാറുണ്ടോ?
ഏ ഏത്?
അങ്ങോട്ട് വരാറുണ്ടോ?
തൃശ് തൃശ്ശൂർ, എറണാകുളം
തൃശ്ശൂർ കേരളത്തിലേക്ക് വരാറുണ്ടോ?
ആ പിന്നെ
ആ പഠിക്കുന്ന എവിടെയാ?
ആണോ?
ഇല്ല, ഞാൻ ഇവിടെ വർക്ക് ചെയ്യാം, നേവിയിൽ വർക്ക് ചെയ്യാം.
നേവിയില. ആ അപ്പോൾ ഇവിടുത്തെ
ഓ thank you sir.
ഏ ഞാൻ ഇവിടെ തന്നെ.
ഇവിടെ തന്നെ. ആ അപ്പോൾ thank you കേട്ടോ.
ആ ഓക്കെ.
ഞങ്ങളൊരു നാലഞ്ച് ദിവസത്തേക്ക് ട്രിപ്പിന് വന്നവിടേക്ക് ആ.
ആ ശരി, Okay.
Okay, thank you.
ശരി.
നേവി നേവിയിലത്തെ സ്റ്റാഫാണ് നമ്മളവിടേക്ക് നേവിയിലത്തെ സ്റ്റാഫാണ് ഞങ്ങളവിടേക്ക് വഴി കാണിച്ചു കൊണ്ട് തന്നെ.
ഇത് കൊറേ ഫിലിം ലൊക്കേഷൻ ആയിരുന്നു, കൊറേ പടത്തിലൊക്കെ ഉണ്ട് ഈ സീൻ.
ഏതൊക്കെ പടത്തിലൊന്നും മറന്നുപോയി.
മോഹൻലാലിന്റെ സിനിമയിലൊക്കെ ഉണ്ടോ?
അതേ കിടക്കണ നോക്കിയാൽ അത് ഷൂട്ട് ചെയ്ത് അങ്ങോട്ട്
ഒരു വ്യക്തിയുടെ സ്വന്തം ഷിപ്പായിരുന്നു അല്ലേ? ഉം.
മതി അല്ലേ?
ഉം.
നീയല്ലേ പറഞ്ഞ ബോട്ട് അവിടെ വരെ എത്താന്ന്?
ഉം.
നമുക്ക് നടന്ന് വീട്ടിനാ വാ.
അല്ല, ഇവിടെ നിന്നിട്ടാവും അപ്പൊ ഷൂട്ടിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടാവുക.
ആ ഇറങ്ങിക്കോ. ഇത് കാണാനൊക്കെ എന്ത് ഭംഗിയല്ലേ ഈ മരങ്ങള്, മരത്തിന്റെ അടിയിലേക്ക് ഇരിക്കാനൊക്കെ.
ഉം.
ഇപ്പൊ ഇവിടെ തീരെ ആൾക്കാരില്ലേ. മുമ്പ് ഇവിടെ ഒരു പാർക്ക് സെറ്റപ്പ് ആയിരുന്നു. പാർക്കും അത്യാവശ്യം കൂൾ ഡ്രിങ്ക്സും ചായയൊക്കെ ഒരു കോഫി ഷോപ്പ് പോലത്തെ സെറ്റപ്പ് ആയിരുന്നു. ഇപ്പൊ ഇവിടെ ആൾക്കാരില്ല, ഇവിടത്തെക്കാരും ഇല്ല, ആരുമില്ല. നമ്മൾ ടൂറിസ്റ്റ് മാത്രമല്ല, ഇവിടത്തെക്കാരും ആരെയും കാണാനില്ല. അതുപോലെ ഇവിടെ നോക്കിയാൽ ഒരു ഇരുമ്പിൻ്റെ ഒരു കഷ്ണമൊക്കെ ഇവിടെ വന്നിങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ ആ അതന്നെ. പിന്നെ കാണാൻ പോണത് ഒരു വലിയ വലിയൊരു പഴയൊരു ഷിപ്പാണ് കേട്ടോ. നോക്കിയേ, ഇത് എത്രയോ കൊല്ലമായിട്ട് ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കാ, വന്ന് നിന്ന് തിര വന്ന് തിര വന്ന് തിര വന്ന് ഏകദേശം നശിച്ച് നാറാണ തലെടുത്തൊരു ഷിപ്പായി. ഈ സൈഡൊക്കെ നല്ല തിരയും, അപ്പുറത്തെ സൈഡൊന്നും തിരയില്ല. തിരയില്ല, വെറും ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഭയങ്കര ക്ലിയർലി വാട്ടർ പോലെ അങ്ങനെ നിൽക്ക കെട്ടി കിടക്കണ പോലെ അപ്പുറത്തെ സൈഡിൽ. ഇപ്പുറത്തെ സൈഡിലാണ് ശരിക്കും ഷിപ്പ് നമ്മുടെ കടലിന്റെ വെള്ളം ഭയങ്കര ക്ലിയർ തന്നെയാണ്. നല്ല നീല വെള്ളം, നീല വെള്ളം മീൻസ് തെളിഞ്ഞ വെള്ളം. എന്നാൽ നല്ല തിരയുണ്ട്. ഇവിടെ നമുക്ക് ഇറങ്ങാൻ ഇറങ്ങാൻ പറ്റില്ല, അപ്പുറത്ത് ഇറങ്ങണ പോലെ ഇവിടെ ഇറങ്ങാൻ പറ്റില്ല. അപ്പം അതുപോലെ ഇവിടെ ഇറങ്ങാനും സൗകര്യമൊന്നുമില്ല കേട്ടോ. ഇവിടെ കണ്ടില്ലേ ഒരു തരം ചളി ഇങ്ങനെ നിൽക്കണ ഒരു ഭാഗം അത്. ഇവിടെ ഒന്നും അങ്ങനെ കംഫർട്ടല്ല ഇറങ്ങാൻ. ഈ ഷിപ്പ് കുറേ സിനിമകളിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ഷിപ്പിൻ്റെ വിശേഷങ്ങൾ. ഈ ഷിപ്പിന് ഒരു സ്റ്റോറി ഉണ്ട്. സ്റ്റോറി എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊച്ചിയിൽ നിന്ന് സിമെൻറ്റും കൊണ്ട് LAKSHADWEEP-ലേക്ക് വന്ന ഒരു ഷിപ്പാണത്. അതിൽ അഗതിയിലേക്കും കവരത്തിലേക്കും ഷിപ്പ് കൊണ്ട് അല്ല സോറി ഈ ഷിപ്പിലാണ് സിമെൻറ്റ് കൊണ്ടുവന്നത്. അഗതിയിൽ സിമെൻറ്റ് ഇറക്കിയിട്ട് ബാക്കി LAKSHADWEEP നമ്മുടെ ഈ കവരത്തിയിൽ ഇറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ കാലാവസ്ഥ നിരീക്ഷകർ പറഞ്ഞു നമ്മുടെ ഈ കടൽ ഇത്തിരി കുഴപ്പത്തിലാണ്, കാറ്റൊക്കെ പ്രശ്നത്തിലാണെന്ന് പറഞ്ഞപ്പോൾ ഇവർ അത് കേൾക്കാണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്നാണ് പറയണത്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഷിപ്പിൻ്റെ കന്നിയാത്രയായിരുന്നു. ആ ആ കന്നിയാത്രയിൽ തന്നെ ഈ ഷിപ്പ് ഡെഡായി, നമ്മുടെ കരയിലേക്ക് ഇടിച്ച് കയറി. ഇത് നങ്കൂരിടാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പോട്ടുണ്ട് അവിടെ. അറ്റത്ത് കാണണ്ടോന്നറിയില്ല ഗോപ്രോയിൽ. അറ്റത്ത് കുറേ ഷിപ്പുകൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അവിടെ നിർത്താൻ നങ്കൂരിട്ടിട്ട് നിർത്താൻ ഇവിടെ നിർദ്ദേശം കൊടുത്തിരുന്നു എന്നാണ് ഇവിടെ ഉള്ളവർ പറഞ്ഞത്. പക്ഷേ ഇവരത് നങ്കൂരിടാണ്ട് അവരിങ്ങോട്ട് പോന്നിട്ട് ഈ
ഇത് ആങ്കറിങ് പോയിന്റ് അല്ല, അവിടെയാണ് ആങ്കറിങ്.
അതന്നെ ആങ്കറിങ് പോയിന്റിൽ കടന്നിങ്ങോട്ട് പോന്ന് ഇങ്ങോട്ട് ഇടിച്ച് കയറിയതാണ്. അങ്ങനെ ഇടിച്ച് കയറിയിട്ട് എഞ്ചിനൊക്കെ നാശമായി തിരിച്ച് കൊണ്ടുപോകാൻ പറ്റാണ്ട് അങ്ങനെ ഇവിടെ കടന്ന് കൊല്ലങ്ങളായിട്ട് കടന്നിട്ട് നശിച്ചു പോയൊരു കപ്പലാണത്. ആ ഷിപ്പിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഈ കിടക്കുന്നത്. അത് വെള്ളത്തിൽ വന്ന് കടന്ന് അതിന് മുകളിൽ കല്ലുകളൊക്കെ വന്ന് വീണ് ഇറങ്ങാണ്ടായി. ആദ്യം ഈ കപ്പ് ഷിപ്പിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റിയിരുന്നു. ഇപ്പം എന്തോ കടൽ കയറി അങ്ങനെ എന്തോ ആയിട്ട് പോകാൻ പറ്റാതായത്. ആദ്യമൊക്കെ ആൾക്കാരൊക്കെ അങ്ങോട്ട് പോയിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. ഷിപ്പിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റിയിരുന്നു. ഇപ്പോഴല്ല, കുറച്ചു കാലം മുമ്പ്. ഇപ്പോൾ അങ്ങോട്ട് തീരെ കിടക്കാൻ പറ്റില്ല. പിന്നെ വേലിയിറക്കമുള്ളപ്പോൾ ചിലപ്പോൾ പോകാൻ പറ്റുമായിരിക്കും. വെള്ളം ഇറങ്ങി പോണ സമയത്ത് വേണമെങ്കിൽ പോകാൻ പറ്റുമായിരിക്കും. അറ്റത്തേക്ക് ഷിപ്പിൻ്റെ സൈഡിലൂടെ അറ്റത്തേക്ക് നോക്കുകയാണെങ്കിൽ കുറേ ചെറിയ ചെറിയ ഷിപ്പുകളുണ്ട് കേട്ടോ. ഏകദേശം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മുടെ കേരളം അല്ലേ? ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ടല്ലേ? ഇവിടുന്ന് അങ്ങോട്ടാണ് കേരളം. ഇവിടുന്ന് അങ്ങോട്ടാണ് ഇരുന്നൂറ് ഇരുന്നൂറ് കിലോമീറ്ററിൻ്റെ അടുത്താണ് അഗതി ദ്വീപ്. തിര എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ശക്തിയുള്ള തിര കേട്ടോ. നമുക്ക് അങ്ങനെ ഇറങ്ങി നിൽക്കാനൊന്നും പറ്റില്ല. കണ്ടില്ലേ വരണ നോക്കിയൊരു വലുത് ഒമ്പ നല്ല ശക്തിയുള്ള തിര. വലിയ ഞണ്ടുകളൊക്കെ പോണോക്കി. ഇതിലേ ഇവിടെയൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ കാലൊക്കെ കീറും. അതൊരു ബ്ലേഡ് പോലത്തെ കല്ലുകളാണ് ഉള്ളത്. ചെരുപ്പിടാണ്ടൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ കല്ല് കാലൊക്കെ നന്നായിട്ട് കീറും. ആ പാറ ആ പാറയമ്മൊക്കെ വലിയ വലിയ ഞണ്ടുകളുണ്ട്. കാണുന്നുണ്ടോ? ഇതിൽ കാണുന്നുണ്ടോ എന്നുള്ളത് വ്യക്തമല്ല. ഈ ഗോപ്രോയിൽ കാണുമെന്നറിയില്ല. എനിക്ക് അറ്റം വരെ ആ അറ്റത്താണ് ലൈറ്റ് ഹൗസ് ഉള്ളത്. നമുക്ക് ഇനി അങ്ങോട്ടാണ് പോകേണ്ടത്.
ഇവിടെ അനാർക്കലി സിനിമയിൽ കാണിക്കുന്ന ജയില് തന്നെയാട്ടാ. ഇതിനുള്ളിൽ ഇപ്പൊ ഒരു മൂന്ന് പേരുണ്ടെന്നാണ് പറയണത്. ഉണ്ടെങ്കിൽ മൂന്ന് പേരുണ്ടാവുള്ളൂ പറയണത്.
ആകെ മൂന്ന് പേരേ ഉള്ളൂ.
ആവാൻ ചാൻസ് കുറവാന്ന് പറയുന്നത് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. നമുക്ക് ഈ സൈഡ് കണ്ട ഈ ഭാഗത്തൊക്കെ ഈ ഭാഗം കാണണ്ട. ഈ ഭാഗം ഈ ഭാഗത്തൊരു മുനമ്പം, ഒരു മുനമ്പം പോലെ ഒറ്റ അവിടെ കടലൊക്കെ ഭയങ്കര ശാന്ത.
കാണില്ല. അച്ഛൻ
ഇവിടെ കടല് ഭയങ്കര ചേട്ടാ ഓക്കേട്ടാ.
ബൈ.
ഇവിടെ കടല് ഭയങ്കര തിരയും, ഇപ്പുറത്ത് ശാന്തം. ഇനി നമുക്ക് പിന്നെ എങ്ങോട്ട് പോണ്ടേ?
വാട്ടർ
മിനറൽ വാട്ടർ വാങ്ങാം. ക്ലോസ്ഡാണല്ലേ? ഇത് ഇവിടുത്തെ ബീച്ച് റിസോർട്ട് റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ.
റിസോർട്ട് ആ അതന്നെ.
അല്ല, റെസ്റ്റോറൻ്റ് ആണ്. The reef. ആ കണ്ടു.
ഇത് കവരത്തിയുടെ മാപ്പ്.
ആ ഇത്
നമ്മൾ ഈ അറ്റത്തേക്കാണ് ഇപ്പൊ പോയത്.
നമ്മുടെ ഗാന്ധിജിന്റെ കോട്ട് വെച്ചിട്ട് you must be the change you wish you see the way.
ഇത് cooperative supply and marketing സൊസൈറ്റിയാണ് ഇവിടുത്തെ സൊസൈറ്റി.
അമൂലിന്റെ shop, cooperative cooperative supply and marketing society Kavaratti.
പോയി ബാബാ.
ഇത് തുറ ഓപ്പൺ ആണോ? ഒന്നും കിട്ടില്ല അല്ലേ? ഏതാ ലീവാ?
നമ്മള്
നമ്മൾ വന്നത് ഇത് ഈ വഴിക്കാണ് കേട്ടോ. ഇതിപ്പോ നമ്മുടെ നമ്മുടെ വൈസ് പ്രസിഡന്റിന്റെ പടക്കം വെച്ചിട്ടുണ്ട് ഇവിടെ LAKSHADWEEP.
left
ഈ വഴിക്കാണ് നമ്മൾ വന്നത്. നമ്മൾ പോണത് നേരെ Indian navy അല്ലെ sorry navy power house, Kendriya Vidyalaya, പിന്നെ
Indian navy power house Kendriya Vidyalaya ഉണ്ട്. ഒരു മിനിറ്റ് ട്ടാ, ഞാനിതൊന്ന് ഫോട്ടോ എടുക്കട്ടെ.
കേന്ദ്ര വിദ്യാലയ ഉണ്ട്, സെക്രട്ടേറിയറ്റ് ഉണ്ട്, രാജ്നിവാസ് ഉണ്ട്. ഫോട്ടോ എടുത്തോ? വേണ്ടേ? വെയിൽ വെയിൽ കൊള്ളണ്ട കുട്ടിക്ക്. ഇനിയിപ്പോ മറ്റേ ചേട്ടൻ അങ്ങോട്ട് പോകണ്ടല്ലോ. ഇനിയിപ്പോ എന്തും കാണിച്ചു തരാമോ നമുക്ക്? കേട്ടോ, ഒരു ട്രാക്ടർ വരുന്നുണ്ട്. ഏത് വഴിക്കാണോ വരണേ?
പോവാ.
ഇതെന്തോ ഡോറ് തുറന്നോ? പേടിച്ചു പോയി.
ഇതൊന്നും എടുത്ത് മിലിറ്ററി എഞ്ചിനീയർ സർവീസ്
ഡിഫൻസ്
ഓൺലൈൻ. ഇതെന്തോ സംഭവമാണ്,
ഇതായിരിക്കും കെ വി അല്ല,
നിരോധിത മേഖല.
ദ്വീപ് രക്ഷക് I N S, Indian നേവിയുടെ തന്നെയാണ്.
I N S. ഓ ഓ ഇവിടെ മതിലൊക്കെ കുപ്പിച്ചിട്ടൊക്കെ വെച്ചിട്ടുണ്ടാ. നേവിന്റെ ഓഫീസ് തന്നെയാണ്. ഓണാണെങ്കിൽ നമുക്ക് കയറാം. അത് നമ്മുടെ LAKSHADWEEP മ്യൂസിയം ഓണാണാവോ? Sorry, no mask, no entry. Mask എടുത്തിട്ടുണ്ടോ? ഇവിടെ ആളെയൊന്നും കാണാനില്ല. പൂട്ടി പൂട്ടി കിടക്കാവോ? ഏ നോക്കാം, ഉറപ്പാ?
ലോക്ക്ഡൗൺ പോവാ.
നോ.
പ്ലാനറ്റോറിയം ആൻഡ് മ്യൂസിയം ക്ലോസ്ഡ് ആണ്.
ഏ ഇവിടെ എൻട്രൻസ് ഇല്ല, ക്ലോസ്ഡ് ആണ്. ഉള്ളിൽ കയറായിരുന്നു, ആളെയൊന്നും ആരും കാണാനില്ല. ആ ഞാൻ കാണിച്ചു തന്നെ.
ഇനിയൊരു
നന്നായിട്ട് നീട്ടി പിടിച്ചോ. ഇവിടെ LAKSHADWEEP കവരത്തിയിൽ ആകെ ഒരു അമ്പലമുള്ളൂ. മറ്റുള്ള ദ്വീപുകളിലൊന്നും അമ്പലമില്ല, കവരത്തിയിൽ മാത്രമേ അമ്പലമുള്ളൂ. ആ അമ്പലമാണ് ഇപ്പം നമ്മൾ കാണാൻ പോണത് കേട്ടോ. കമോൺ, ശിവൻ്റെയും പാർവതിൻ്റെ അമ്പലാട്ടാ. പുള്ളിക്ക് കയറാൻ പറ്റുമോ ആവോ?
ശ്രീ മഹാദേവ് ടെമ്പിൾ, ഈ ഒന്ന് മാത്രമേ ഉള്ളൂ ഇവിടെ അമ്പലമായിട്ട്.
ആ കാണിച്ചു കാണിച്ചു.
ഇവിടെ നിർത്തിയൊരു ഫോട്ടോ എടുക്കാൻ.
ആ ഫോട്ടോ എടുക്കാം.
അതെടുക്കാം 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 എടുക്കാം.
LAKSHADWEEP-ലുള്ള ഏക അമ്പലമാണ് ശിവൻ്റെ അമ്പലമാണ് കേട്ടോ. അവിടെ നിന്ന് ഒരു ഷോട്ട് എടുക്കാം. ശിവനും പിന്നെ ശിവനുണ്ട്, കൃഷ്ണനുണ്ട്, മുരുകനുണ്ട്.
ചെറുതായിരുന്നു, പിന്നെ മെല്ലെ മെല്ലെ വലുതായി.
വലുതാക്കി വലുതാക്കി ഇത്രയ്ക്കും വലുതാക്കി. പക്ഷെ ഇവിടെ ഹിന്ദുക്കളാരും ഇല്ല കേട്ടോ. അവിടെ
കുറവാ.
ഇവിടെ വന്ന് ജോലിക്ക് വന്നിട്ടുള്ള ആൾക്കാര് പണിതിട്ടുള്ള അമ്പലമാണിത്.
Straight children's park.
ആ കേറാം, കുട്ടിക്കുള്ളതായി കുഞ്ഞുമണിക്കുള്ളതായി കേട്ടാ. ഇതാണ് ഇവിടുത്തെ ചിൽഡ്രൻസ് പാർക്ക്. ഇവിടെ ആരുമില്ല ചിൽഡ്രൻസ് ആയിട്ട്. വൈകിട്ടൊക്കെ ആവട്ടെ ആൾക്കാർ ചിലപ്പോൾ വരുന്നുണ്ടാവാം. ഇറങ്ങ, നമുക്കിവിടെ കുട്ടിക്കുള്ള വെറൈറ്റി വേറെ റൈഡുകളിലൊക്കെ കയറിയിട്ട് വരാം. ഇതാണ് ഇവിടുത്തെ ചിൽഡ്രൻസ് പാർക്ക്.
പാർക്കിൽ കളിക്കാം നമുക്ക്.
പാർക്കിലേക്ക് കുട്ടികളും ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ കുട്ടിക്ക് അവളെയും കൊണ്ട് നീളേനെയും കൊണ്ട് കളിപ്പിച്ചിട്ട് വരാം. പാർക്കിൻ്റെ തൊട്ടപ്പുറത്ത് കടലാട്ടോ. അവിടെ അറ്റത്ത് കാണുന്നതാണ് ഒരു വെള്ള കാണണ്ട, അതാണ് ലൈറ്റ് ഹൗസ്. അതിനപ്പുറത്ത് തന്നെ മറ്റേ ബ്രിഡ്ജ്, കവരത്തി ചിൽഡ്രൻസ് പാർക്ക്. വാ നമുക്കേ ഏത് റൈഡിലാണ് കയറേണ്ട കുട്ടിക്ക്? ഏതില്? ഇതിലാ? ഇത് റൈഡല്ല, അങ്ങോട്ട് നടക്ക്. ആ അവിടെ കയറാം. Come on. ഓ LAKSHADWEEP ഇൽ വന്നിട്ട് നിങ്ങളെ കുട്ടിക്ക് പറ്റി ഊഞ്ഞാലൊരെണ്ണം കിട്ടി.
നല്ല കാര്യ, നമ്മുടെ അവിടെ ഇത് വേണം അല്ലേ?
പിന്നെ അതന്നെ, ഇങ്ങനത്തെ ഊഞ്ഞാല് ഞാൻ നമ്മളവിടെ കണ്ടിട്ടില്ല കേട്ടോ. ഉണ്ടാവോ? ഏ
ഏയ് എനിക്ക് ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്.
കടലിലേക്ക് തിരിഞ്ഞു നിന്നിട്ട് ആടണോ?